Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സ്വർണം, പൊന്ന് എന്ന വിഷയം ആസ്പദമാക്കിയുള്ള ബൈബിൾ ക്വിസ്. ക്വസ്റ്റ്യൻ: ഏത് ദേശത്തെ പൊന്നിനെ കുറിച്ചാണ് Bible ഇൽ ആദ്യമായി പറഞ്ഞിരിക്കുന്നത്? ഉത്തരം: ഹവീല ദേശത്തെ. ഉൽപ്പത്തി 2-ാം അധ്യായം 11-ാം വാക്യം. ക്വസ്റ്റ്യൻ: ആദ്യം പേർ പറഞ്ഞിരിക്കുന്ന ലോഹം? ഉത്തരം: പൊന്ന്. ഉൽപ്പത്തി 2-ന്റെ 12. ക്വസ്റ്റ്യൻ: പൊന്നുകൊണ്ട് ഏഫോദ് നിർമ്മിച്ച ന്യായാധിപൻ? ഉത്തരം: ഗിദയോൻ. ന്യായാധിപന്മാർ 8-ന്റെ 27. ക്വസ്റ്റ്യൻ: ഇസ്രായേൽ ചരിത്രത്തിൽ എത്ര സ്വർണ്ണ കാളക്കുട്ടികളെയാണ് നാം കാണുന്നത്? ഉത്തരം: 3. അഹരോന്റെ കാളക്കുട്ടിയും യൊരോബയാമിന്റെ രണ്ട് കാളക്കുട്ടികളും. പുറപ്പാട് 32-ന്റെ 4, 1 രാജാക്കന്മാർ 12-ന്റെ 28, 29. ക്വസ്റ്റ്യൻ: ഇസ്രായേലിന് ആരാധിക്കുവാനായി ആദ്യമായി കാളക്കുട്ടിയെ ഉണ്ടാക്കിയത് ആര്? ഉത്തരം: അഹരോൻ. പുറപ്പാട് 32-ന്റെ 4. ക്വസ്റ്റ്യൻ: ഭണ്ഡാരത്തിലെ എല്ലാ വെള്ളിയും പൊന്നും എടുത്ത് ആസ ആർക്കാണ് കൊടുത്തയച്ചത്? ഉത്തരം: അരാം രാജാവായ ബെൻ ഹദദിന്. 1 രാജാക്കന്മാർ 15-ന്റെ 18. ക്വസ്റ്റ്യൻ: ഗിദയോൻ ചോദിച്ചു വാങ്ങിയ പൊൻ കടുക്കന്റെ തൂക്കമെത്ര? ഉത്തരം: 1700 ശേക്കൽ. ന്യായാധിപന്മാർ 8-ന്റെ 26. ക്വസ്റ്റ്യൻ: പൊന്നുകൊണ്ട് എലിയുടെ പ്രതിമകൾ ഉണ്ടാക്കിയവർ? ഉത്തരം: ഫെലിസ്ത്യർ. 1 ശമൂവേൽ 6-ന്റെ 4. ക്വസ്റ്റ്യൻ: പൊന്നുകൊണ്ട് രണ്ട് കാളക്കുട്ടികളെ ഉണ്ടാക്കിയ രാജാവ്? ഉത്തരം: യൊരോബയാം. 1 രാജാക്കന്മാർ 12-ന്റെ 28. ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിനായി ദാവീദ് ശേഖരിച്ച പൊന്നെത്ര? ഉത്തരം: 1,00,000 താലന്ത്. 1 ദിനവൃത്താന്തം 22-ന്റെ 14. ക്വസ്റ്റ്യൻ: പൊൻകടുക്കൻ കൊള്ളയിട്ടവർ? ഉത്തരം: ഇസ്രായേല്യർ. ന്യായാധിപന്മാർ 8-ന്റെ 24, 25. ക്വസ്റ്റ്യൻ: ചെലവുകൾക്ക് പുറമെ ശലോമോന് വാർഷിക ആദായമായി ലഭിച്ചിരുന്ന സ്വർണം എത്ര? ഉത്തരം: 666 താലന്ത്. 1 രാജാക്കന്മാർ 10-ന്റെ 15.
ക്വസ്റ്റ്യൻ: യഹോവയുടെ മന്ദിരത്തിന്റെ വാതിലുകളിലും കട്ടളകളിലും താൻ പൊതിഞ്ഞിരുന്ന പൊന്നും പറിച്ചെടുത്ത് അശ്ശൂർ രാജാവിന് കൊടുത്തയച്ചത് ആര്? ഉത്തരം ഹിസ്കിയാവ്. 2 രാജാക്കന്മാർ 18:16. ക്വസ്റ്റ്യൻ: എത്ര പൊന്നുകൊടുത്താണ് കളം വാങ്ങി ദാവീദ് യാഗം കഴിച്ചത്? ഉത്തരം 600 ശേക്കൽ. 1 ദിനവൃത്താന്തം 21:25 മുതൽ 28 വരെ. ക്വസ്റ്റ്യൻ: ഷെബാരാജ്ഞി ശലോമോന് എത്ര താലന്ത് പൊന്ന് നൽകി? ഉത്തരം 120 താലന്ത്. 2 ദിനവൃത്താന്തം 9:9. ക്വസ്റ്റ്യൻ: ശലോമോൻ നിർമ്മിച്ച പൊൻപരിചകളെ അപഹരിച്ചു കൊണ്ടുപോയതാര്? ഉത്തരം മിസ്രയീം രാജാവായ ശീശക്ക്. 1 രാജാക്കന്മാർ 14:25-26. ക്വസ്റ്റ്യൻ: പന്നിയുടെ മൂക്കിൽ പൊൻമൂക്കുത്തി പോലെയുള്ളതാരാണ്? ഉത്തരം വിവേകമില്ലാത്ത സുന്ദരി. സദൃശവാക്യങ്ങൾ 11:22. ക്വസ്റ്റ്യൻ: പൊന്നുകൊണ്ട് ബിംബം ഉണ്ടാക്കി ദൂരാ സമഭൂമിയിൽ നിർത്തിയ രാജാവ്? ഉത്തരം നെബൂഖദ്നേസർ. ദാനിയേൽ 3:1. ക്വസ്റ്റ്യൻ: നീലരത്നത്തിന്റെ ഉൽപ്പത്തി സ്ഥാനമേത്? ഉത്തരം ഭൂമിയിലെ അധോഭാഗത്തിലെ പാറകൾ. ഇയ്യോബ് 28:6. ക്വസ്റ്റ്യൻ: നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയുമരുത് എന്ന് ഉപദേശിച്ചതാരാണ്? ഉത്തരം യേശു. മത്തായി 7:6. ക്വസ്റ്റ്യൻ: ഏതുപമയിലാണ് യേശു മോതിരത്തെക്കുറിച്ച് പറഞ്ഞത്? ഉത്തരം മുടിയൻ പുത്രന്റെ. ലൂക്കോസ് 15:22. ക്വസ്റ്റ്യൻ: ആരുടെയും പൊന്ന് മോഹിക്കാത്തവൻ? ഉത്തരം പൗലോസ്. അപ്പസ്തോലപ്രവൃത്തികൾ 20:33. ക്വസ്റ്റ്യൻ: തനി തങ്കത്താൽ നിർമ്മിതമായ പട്ടണം? ഉത്തരം പുതിയ യെരുശലേം. വെളിപ്പാട് 21:2-18. ക്വസ്റ്റ്യൻ: പൊന്നിൽ താൽപ്പര്യമില്ലാത്ത ഒരു കൂട്ടർ? ഉത്തരം മേദ്യർ. യെശയ്യാവ് 13:17.
ക്വസ്റ്റ്യൻ: ശലോമോൻ ആലയത്തിന്റെ പണിക്ക് ധാരാളം പൊന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അത് എന്ത് പൊന്നാണ്? ഉത്തരം: പർവയീം പൊന്ന്. 2 ദിനവൃത്താന്തം 3:6. ക്വസ്റ്റ്യൻ: മേത്തരമായ പൊന്നിനേക്കാൾ എന്ത് കൈക്കൊൾവിൻ? ഉത്തരം: പരിജ്ഞാനം. സദൃശവാക്യങ്ങൾ 8:10. ക്വസ്റ്റ്യൻ: കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ സമ്പന്നൻ? ഉത്തരം: അബ്രാം. ഉൽപ്പത്തി 13:2. ക്വസ്റ്റ്യൻ: ദാവീദ് തോൽപ്പിച്ച അമ്മോന്യ രാജാവിന്റെ കിരീടത്തിന്റെ തൂക്കമെത്ര? ഉത്തരം: 1 താലന്ത് പൊന്ന്. 2 ശമൂവേൽ 12:30. ക്വസ്റ്റ്യൻ: ശൗൽ ആരെ ഭംഗിയായി രക്താംബരം ധരിപ്പിച്ചു വസ്ത്രത്തിന്മേൽ പൊന്നാഭരണം അണിയിച്ചു എന്നാണ് ദാവീദ് പറഞ്ഞത്? ഉത്തരം: ഇസ്രായേൽ പുത്രിമാരെ. 2 ശമൂവേൽ 1:24. ക്വസ്റ്റ്യൻ: ശലോമോൻ രാജാവ് അടിച്ചു പരത്തിയ പൊന്നുകൊണ്ട് എത്ര വൻ പരിച ഉണ്ടാക്കി? ഉത്തരം: 200 വൻ പരിച. 1 രാജാക്കന്മാർ 10:16. ക്വസ്റ്റ്യൻ: നീലവും രക്താംബരവും ധരിച്ച കൗശലക്കാരുടെ പണിയായ മിഥ്യാമൂർത്തിയെ നിർമ്മിക്കാൻ വെള്ളിയും പൊന്നും കൊണ്ടുവന്നത് എവിടെ നിന്ന്? ഉത്തരം: തർശീശിൽ നിന്ന് വെള്ളി, ഊഫാസിൽ നിന്ന് പൊന്ന്. യിരെമ്യാവ് 10:9. ക്വസ്റ്റ്യൻ: നെബൂഖദ്നേസർ രാജാവ് പൊന്നുകൊണ്ടുണ്ടാക്കിയ ബിംബത്തിന്റെ അളവ് എന്ത്? ഉത്തരം: ഉയരം 60 മുഴം, വണ്ണം 6 മുഴം. ദാനിയേൽ 3:1. ക്വസ്റ്റ്യൻ: ആരെ ശുദ്ധീകരിച്ച് പൊന്നുപോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും? ഉത്തരം: ലേവി പുത്രന്മാരെ. മലാഖി 3:3. ക്വസ്റ്റ്യൻ: വിദ്വാൻമാർ എന്ത് തുറന്നാണ് ശിശുവിന് പൊന്നും മൂരും കുന്തിരിക്കവും കാഴ്ചവെച്ചത്? ഉത്തരം: നിക്ഷേപപാത്രങ്ങളെ. മത്തായി 2:11. ക്വസ്റ്റ്യൻ: പൊന്നിന് എന്താണ് ശോധന? ഉത്തരം: മൂശ. സദൃശവാക്യങ്ങൾ 27:21. ക്വസ്റ്റ്യൻ: വിഗ്രഹത്തെ പൊന്നുകൊണ്ട് പൊതിഞ്ഞ് അതിന് വെള്ളിച്ചങ്ങല തീർക്കുന്നവനാരാണ്? ഉത്തരം: തട്ടാൻ. യെശയ്യാവ് 40:19.
ക്വസ്റ്റ്യൻ: ശലോമോൻ രാജാവ് പൊന്നുകൊണ്ട് 200 വൻ പരിച ഉണ്ടാക്കിയപ്പോൾ ഓരോ പരിചയ്ക്കും എത്ര ശേക്കൽ പൊന്ന് ചെലവായി? ഉത്തരം 600 ശേക്കൽ. 1 രാജാക്കന്മാർ 10-16. ക്വസ്റ്റ്യൻ: ശലോമോൻ പൊന്നുകൊണ്ട് പണിത വിളക്കുകൾ എത്ര? ഉത്തരം 10. 2 ദിനവൃത്താന്തം 4-7. ക്വസ്റ്റ്യൻ: ഹീരാമിന്റെ ദാസന്മാർ ഓഫീരിലേക്ക് ചെന്ന് എത്ര താലന്ത് പൊന്ന് ശലോമോനു വേണ്ടി കൊണ്ടുവന്നു? ഉത്തരം 420 താലന്ത്. 1 രാജാക്കന്മാർ 9-28. ക്വസ്റ്റ്യൻ: 3 സംവത്സരത്തിലൊരിക്കൽ തർശീശ് കപ്പലുകളിൽ ശലോമോൻ എന്താണ് കൊണ്ടുവന്നിരുന്നത്? ഉത്തരം പൊന്ന്, വെള്ളി, ആനക്കൊമ്പ്, കുരങ്ങ്, മയിൽ. 2 ദിനവൃത്താന്തം 9-21. Thanks for watching.